Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കാര്യം വെച്ചാൽ കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരുത്തൻ മമ്മൂക്കയെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ച് നമ്മളെല്ലാവരും ഏറ്റവും മാന്യമായിട്ടുള്ള രീതിയിൽ പ്രതികരിച്ച്, പക്ഷേ ഇന്ന് അവൻ്റെ അടുത്ത് ഒട്ടും രീതിയിൽ മാന്യമായിട്ട് സംസാരിക്കാൻ ഒട്ടും തോന്നുന്നില്ല. കാര്യം ഇന്ന് അവൻ അവമാനിച്ചിരിക്കുന്നത്, അതായത് ഇന്നലെ അവൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ ഇപ്പോൾ ഇന്ന് രാവിലെയാണ് കാണുന്നത്. ആ വീഡിയോയിൽ ഇപ്പം അമ്മ സംഘടന, അമ്മയുടെ ആൾക്കാർ, ആ മാധ്യമപ്രവർത്തകരുമായിട്ട് ഉള്ള സംസാരത്തിനിടയിൽ കൂടെ ഒരു നടി, അതായത് ഈ പറയുന്ന കണക്ക് അവരും ജനറൽ സെക്രട്ടറിയും മറ്റ് പല ആൾക്കാരും അതിൻ്റെ വൈസ് പ്രസിഡൻറ്റും ഒക്കെ ആ സംഘടനയിലുള്ള ആൾക്കാരെല്ലാം അതിനകത്ത് ഉള്ള ചർച്ചയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൂടെ ആ വീഡിയോ എടുത്തിട്ട് അവൻ അവൻ്റെ പേജിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന മറ്റൊന്നുമല്ല, കാര്യം ആ നടിയെ തന്നെ ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ ക്യാപ്ഷൻ തന്നെ മലയാള സിനിമയിലെ അല്ലെങ്കിൽ നമുക്ക് മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രമുഖ തിരക്കഥാകൃത്തിനെയും ആ നടിയെയും കൂടെ ചേർത്തിട്ട് അസഭ്യം പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ക്യാപ്ഷൻ തന്നെ എഴുതിയിരിക്കുന്നത്, അതായത് തംബ്നെയിൽ തന്നെ അവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് അതിനകത്ത് അവരെക്കുറിച്ച് പറയാവുന്നതിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. അവരെയും ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറി എല്ലാം കൂടെ ചേർത്തിട്ട് ഏതൊക്കെ രീതിയിലാണ് അവൻ ആക്ഷേപിച്ച് പറയാവുന്ന ആ രീതിയിലുള്ള എല്ലാ ആക്ഷേപിച്ചും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവൻ്റെ ആക്ഷേപങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ അവൻ്റെ വക ഒരു ഭീഷണിയും, അതായത് അവർ പ്രതികരിക്കുകയാണെങ്കിൽ, അവർ കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയാണെങ്കിൽ അവൻ എല്ലാ സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോമുകളിലും അത്തരത്തിലുള്ള വീഡിയോയും പോസ്റ്റ് ചെയ്യുമെന്നാണ് അവൻ പറയുന്നത്. അത് എന്നിട്ട് അവൻ പറ അവൻ്റെ അടുത്ത ഭീഷണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ ഇത്തരത്തിലുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഇനി അവനെതിരെ ഇവിടെ എന്തെങ്കിലും കേസുകളോ കാര്യങ്ങളോ വരുവാന്നുണ്ടെങ്കിൽ അവൻ ഇന്ത്യക്ക് പുറത്ത് ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും കാനഡയിലും ഒക്കെ അവന് കുറേ സുഹൃത്തുക്കൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് അവൻ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സുഹൃത്തുക്കളുടെ അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി അവർ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ ധൈര്യപൂർവ്വം പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അമ്പതോളം പേരെ അവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് അവിടെയൊക്കെ. അപ്പോൾ അതിന് കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അവിടുത്തെ ഏതെങ്കിലും തരത്തിലുള്ള കേസുകളും കാര്യങ്ങളും വരുവാണെങ്കിൽ അത്തരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കേന്ദ്ര സർക്കാരിന്, അതായത് ഇന്ത്യൻ സർക്കാരിന് സാധിക്കത്തില്ലെന്ന് അത്തരത്തിലുള്ളൊരു എക്യുപ്മെൻറ്റ്സ് പിടിച്ചെടുക്കാൻ വേണ്ടി, കാര്യം മറ്റൊരു രാജ്യത്തിരുന്നുകൊണ്ട് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് എന്നൊക്കെയാണ് അവൻ അവൻ്റെ പ്രസംഗങ്ങളെന്ന് പറയുന്നത്. അപ്പം അവൻ ഈ പറഞ്ഞ കണക്ക് ഭീഷണിപ്പെടുത്തുകയാണ്. അവൻ അവൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന മാത്രമല്ല, അവൻ്റെ ഭീഷണിയാണ് അത്തരത്തിലുള്ള കേസുകളുമായിട്ട് പോയാലും അവനിതൊന്നും നിർത്തത്തില്ലെന്ന്. അപ്പം എന്നിട്ട് അവൻ പറയുന്ന കേരള പോലീസ് കേസെടുക്കുന്നത്, പിന്നെ അവൻ പറയുന്നത് കേരള പോലീസ് എടുക്കത്തില്ല, കേരള പോലീസും അവനും കൂടെ നല്ല ബന്ധമാണെന്ന് ഈ കാലം ഇത്രയും നിലനിർത്തിക്കൊണ്ട് പോകുന്നത് എന്നൊക്കെയാണ് അവൻ്റെ പ്രസംഗങ്ങളെന്ന് പറയുന്നത്. അതായത് ഒരു സ്ത്രീയെക്കുറിച്ച് ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ ഈ ഇത് കേട്ടിട്ട് ഈ അമ്മ സംഘടനയുടെ അവന്മാരൊക്കെ കുത്തിയിരുന്ന് ഉറങ്ങുവാന്നോന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം മോഹൻലാലിനെതിരെ ചെകുത്താൻ എന്ന് പറയുന്ന ഒരാൾ, അജു അലക്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ എന്തോ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ടാണ് അയാളെ പിടിച്ചോണ്ട് പോയി അയാളെ തെളിവെടുപ്പെന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രദർശനത്തിന് കൊണ്ട് നടന്നിട്ട് അയാളെ വൈകിട്ട് കൊണ്ടുവന്ന് ജാമ്യത്തിൽ വിട്ടത്. അപ്പം ഈ തെമ്മ എന്താ എടുക്കണമെന്ന നടപടി? കാര്യം ഒരു സ്ത്രീയാണ്, അവരുടെ സംഘടനയിലെ അവരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ, അതായത് തിരഞ്ഞെടുക്കപ്പെട്ട ജയിച്ച രമേഷ് പിഷാരടിയെ പോലുള്ള ആൾക്കാരെ പോലും ഒഴിവാക്കിയിട്ട് സംഘടനയിൽ ഉൾപ്പെടുത്തിയ ഒരു ഒരു നടിയാണ്, ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗത്തിനെതിരെയാണ് ഈ പ ഇരുന്നുകൊണ്ട് പറഞ്ഞത്.
ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയും കൂടെ ചേർത്ത്, അതുപോലെ ഞാൻ പറഞ്ഞ കണക്ക് എല്ലാവരും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു മലയാളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനെ കുറിച്ച് ഇതെല്ലാം കൂടെ പറഞ്ഞ്, എന്നിട്ട് ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായതെന്ന് വെച്ചാൽ അവന് ജയിലിൽ പോയി കിടന്നാലും വേണ്ടിയില്ല. അതായത് അവൻ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്? ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയുള്ള ഒരാൾ പറയുന്നതാണോ ഇത്? മാനസിക നില അങ്ങേയറ്റം താളം തെറ്റിയ ഒരാളല്ല പറയത്തുള്ളൂ. നമ്മളെ പിടിച്ച് അകത്തിടുവാണെങ്കിൽ എന്നാലും വേണ്ടിയില്ല, നമ്മൾ നിർത്തത്തില്ല, മറ്റാരെങ്കിലും കൊണ്ട് ഏതെങ്കിലും രാജ്യത്തിരുന്നുകൊണ്ട് പോസ്റ്റ് ചെയ്യിപ്പിക്കുന്നു. ഇതിപ്പോൾ കുറേ ഒരു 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 പരിപാടിയായത്. വേറെ ഏതെങ്കിലും രാജ്യത്തിരുന്നുകൊണ്ട് കുറേ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുക, അപ്പോൾ പെട്ടെന്ന് ഇവനെ ഒന്നും പിടിക്കാനോ ഈ പറഞ്ഞ കണക്ക് കേസെടുക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് പിടിച്ചെടുക്കത്തില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ട്. ഇതിലും ഭേദം ഇവൻ ഈ പറയുന്ന കണക്ക് ഇവൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഈ ആളുകളെ ഭീഷണിപ്പെടുത്താതെ ഏതെങ്കിലും രാജ്യത്ത് പോയിരുന്നുകൊണ്ട് അവൻ വീഡിയോ ചെയ്യുന്നങ്ങ് പറഞ്ഞാൽ പോരായോ? അവൻ പോയി ജയിലിൽ കിടന്നാലും വേണ്ടിയില്ല, ഇത്തരത്തിലുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതിനകത്ത് ഒട്ടും കുറയ്ക്കത്തില്ല, വീഡിയോവും പോസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുമെന്ന് പറയുമ്പോൾ അവൻ്റെ മാനസിക നില തന്നെ താളം തെറ്റിക്കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ഒരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ടുവന്ന് കാണിച്ച് അവന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ് വേണ്ടുന്നത്. അത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കുറഞ്ഞ ഒരു ഇതുമില്ല. കാര്യം മറ്റൊരു രീതിയിലും ആരും ഇതിനെ ധരിക്കണ്ട. കാര്യം ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ച് ഇപ്പോഴേ മരുന്ന് വാങ്ങിച്ച് കൊടുത്ത് ചികിത്സിച്ച് അസുഖം മാറ്റിയില്ലെങ്കിൽ ഇവനെ പോലുള്ള ആൾ എന്താ എന്താ പറയുന്നത്? അതായത് ഈ പറഞ്ഞ കണക്ക് ഒരു ഒരു സ്ത്രീയെ, അതാണ് പറ്റാത്ത കാര്യം. അവർ മാന്യമായിട്ട് ഈ പറഞ്ഞ കണക്ക് അത്തരത്തിലുള്ള ഒരു സംവാദത്തിനിടയ്ക്ക് വളരെ മാന്യമായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഇവൻ ഈ തോന്നിവാസം പറയുന്നത്. എന്ന് വെച്ചാൽ ഇവന് ഇത് ഇത് അറിയാവുന്ന കണക്കല്ലേ ഇവൻ പറയുന്നത്. ഇവൻ ഈ പറഞ്ഞ കണക്ക് രണ്ട് മൂന്നാല് ദിവസം മുമ്പ് മമ്മൂട്ടിയായിരുന്നു ഇവൻ്റെ ടാർഗറ്റ്. എന്നിട്ട് അവൻ എവിടെയോ ഒരിടത്ത് പോസ്റ്റ് ചെയ്യിക്കുന്ന മമ്മൂട്ടി, മുകേഷ്, ഗണേഷ്, പിന്നെ എന്താ ജയറാം, അങ്ങനെ ആരാണ്ടട കുറേ പേരുകളൊക്കെ അവൻ എവിടെയോ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയും കണ്ട്. ഈ പറയുന്നതിനകത്ത് കുഴപ്പമില്ല, പക്ഷെ ഒരു സ്ത്രീയെക്കുറിച്ച് അസഭ്യം പറയുന്നത്, അസഭ്യം പറഞ്ഞിട്ട് അവൻ അതിനുള്ള ഒരു മുൻകരുതൽ അവൻ എടുക്കുന്ന ഈ രീതിയിലാണെന്ന് പറയുന്നത് ഇവന് അത്യാവശ്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കൊടുക്കണം. പിന്നെ കേരള പോലീസ് അവനുമായിട്ടുള്ള സഹകരണമാണ്, ഇവൻ കാണിക്കുന്ന തോന്നിവാസത്തിനെല്ലാം കേരള പോലീസ് കൂട്ടാന്നുള്ള രീതിയിലാണ് അവൻ്റെ പ്രസംഗങ്ങൾ കേട്ട കാര്യം. കേരള പോലീസ് ഞാനിവിടെ നല്ല ബന്ധമാണ് നിലനിർത്തിക്കൊണ്ട് പോകുന്നതെന്നൊക്കെ ഇവൻ പറയുന്നത്. തൂക്കിയെടുത്ത് ഇവനെ അവൻ്റെ നടുവ് തല്ലി പിടിച്ച് അവനെ പോലീസുകാർ കൊണ്ടുവന്ന് അകത്തിടണം. അതുപോലെ ഇവന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് ഇപ്പോഴേ കൊടുക്കണം. ഇതുപോലുള്ളവനൊന്നും വീഡിയോ ചെയ്യാൻ എന്നിട്ട് അതിൻ്റെ താഴെ കമൻസ് എഴുതുന്ന കുറേ ആണ് അതിനെക്കാട്ടിലും കഷ്ടം. കൊണ്ടുവന്ന് അവനെ പ്രോത്സാഹിപ്പിച്ചിരിക്കും. ഒരു സ്ത്രീയെ തോന്നിവാസം പറഞ്ഞിട്ട് അല്ലെങ്കിൽ കുറേ ആൾക്കാരെ തോന്നിവാസം പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ താഴെ കമൻസ് ഇടുന്നവന്മാരുടെ കാര്യമാണ്. അമ്മ, അമ്മായി അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാരുടെ അവന്മാർ ഇവനെക്കാട്ടിലും കഷ്ടമുള്ള മാനസികാവസ്ഥ തെറ്റിയ ആളുകൾ അതിൻ്റെ താഴെ കൊണ്ടുവന്ന് കമൻസ് ഇടുന്നത്. ഇവനെതിരെയൊക്കെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറായില്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ത്രീകളും ഒരുപാട് ആൾക്കാരും ഇതുപോലെ അവമാനിക്കപ്പെടും. അത് സ്ത്രീ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിനകത്ത് ഈ പറഞ്ഞ കണക്ക് വെറും തോന്നിവാസമാണ് സ്ത്രീയെക്കുറിച്ച് പറഞ്ഞത്. പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞത് മോശമാണെന്നല്ല, ഈ പറഞ്ഞ കണക്ക് ന്യായീകരിക്കുകയല്ല. പക്ഷെ ഒരു സ്ത്രീയെ പറയാവുന്നതിൻ്റെ ഏറ്റവും പരമ ഇതിലാണ് അവൻ പറഞ്ഞേക്കുന്നത്. ശക്തമായ നടപടികൾ വേണം അവനെതിരെ. അതുപോലെ മമ്മൂക്കയ്ക്കെതിരെ ഇവൻ പറഞ്ഞതിനെല്ലാം ചേർത്തിട്ട് അമ്മ സംഘടന ശക്തമായിട്ട് പോലീസിനെ സമീപിക്കുകയും കേസെടുക്കുകയും ഇത് കോടതിയിലെത്തിക്കുകയും അവന് ശക്ത ശക്തമായിട്ടുള്ള നടപടികൾ അവൻ്റെ പേരിൽ ഉണ്ടാവുകയും ചെയ്യണം. അവൻ ഏതെങ്കിലും രാജ്യത്ത് നിന്നുകൊണ്ട് പോസ്റ്റ് ചെയ്തോട്ടെ. അവനെ ഏതെങ്കിലും രാജ്യത്ത് നിന്നുകൊണ്ട് പോസ്റ്റ് ചെയ്യുമ്പം ആ പോസ്റ്റ് ചെയ്യുന്നവനെ അവിടെ നിന്ന് പിടിച്ചെടുക്കാനും അവൻ്റെ എക്യുപ്മെൻറ്റ്സ് പിടിച്ചെടുക്കാനും വേണമെന്നുണ്ടെങ്കിൽ സർക്കാരിന് സാധിക്കും. അതവന് പിന്നീട് മനസ്സിലായിക്കോളും. ആദ്യം അവനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അമ്മ സംഘടന തന്നെ മുന്നോട്ടിറങ്ങണം. Thank you.